യുഗപുരുഷനിൽ നിന്ന് mohanlal ഒഴിവാക്കപ്പെട്ടതെങ്ങനെ? mammootty എന്തുകൊണ്ട് ചിത്രത്തിൽ ഉടനീളം നിത്യയൗവനമായി? ചില പിന്നാമ്പുറ വിശേഷങ്ങൾ. sree narayana guru വിന്റെ ജീവിതത്തെ ആസ്പദമാക്കി r sukumaran സംവിധാനം ചെയ്ത് 2010 പ്രദർശനത്തിനെത്തിയ മലയാള ചിത്രമാണ് yugapurushan. thalaivasal vijayയാണ് sree narayana guru വായി അഭിനയിച്ചത്. mammootty, കലാഭവൻ മണി, സിദ്ദിഖ്, നവ്യ നായർ എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നല്ല നീളമുള്ളതിനാലും രൂപസാമ്യം കൊണ്ടും ബാബു ആന്റണിയെ അയ്യങ്കാളിയുടെ വേഷത്തിനായി തിരഞ്ഞെടുത്തു. പല ചരിത്ര പുരുഷന്മാരുടെ റോളുകളും അതിന് അനുയോജ്യരായ നടന്മാരെ വെച്ച് ചെയ്തു. ഡോക്ടർ പൽപ്പുവായി സിദ്ദിഖും സഹോദരൻ അയ്യപ്പനായി ജിഷ്ണുവും കുമാരനാശാനായി സജീവ് വാക്കനാടും വെള്ളിത്തിരയിലെത്തി. ഡോക്ടർ പൽപ്പു മൈസൂറിൽ വെച്ച് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടുന്ന ഒരു രംഗം തിരക്കഥയിലുണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദനായി mohanlal ഇനെ അഭിനയിപ്പിക്കാൻ ആലോചിക്കുകയും ചെയ്തു. പക്ഷേ ചിത്രത്തിന്റെ നീളം കൂടുമെന്ന് തോന്നിയതിനാൽ ആ ഭാഗം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. സഹോദരൻ അയ്യപ്പനായി ആദ്യം അഭിനയിച്ചത് സൈജു കുറുപ്പായിരുന്നു. ഒരു ദിവസത്തെ അഭിനയത്തിന് ശേഷം തിരക്ക് കാരണം പിന്നീട് സൈജുവിന് വരാൻ സാധിച്ചില്ല. പകരം ജിഷ്ണുവാണ് ആ വേഷം കൈകാര്യം ചെയ്തത്. mammootty യെയായിരുന്നു sree narayana guru വായി അഭിനയിക്കാൻ ആദ്യം തീരുമാനിച്ചത്. അതിനുവേണ്ടി ചില ചിത്രങ്ങൾ വരച്ച് തയ്യാറാക്കുകയും ചെയ്തു. പക്ഷേ ഇടയ്ക്ക് വെച്ച് mammootty തന്നെ അതിൽ നിന്ന് പിന്മാറി. തനിക്കിണങ്ങാത്തതുകൊണ്ടോ എന്തോ ഒഴിവായെങ്കിലും മറ്റൊരു കഥാപാത്രമായി mammootty ചിത്രത്തിലുടനീളം ഉണ്ടായിരുന്നു. കൊമേഴ്സ്യൽ വാല്യുവിന് വേണ്ടി mammootty ചിത്രത്തിന് ആവശ്യമുണ്ടായിരുന്നു എന്നതാണ് സത്യം. സമൂഹത്തിന്റെ അനീതികൾക്കെതിരെ ഗുരുവിനോടൊപ്പം ചേർന്ന് സമരം നയിക്കുന്ന കഥാപാത്രം. പക്ഷേ ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ ഈ കഥാപാത്രത്തിന്റെ പേരിൽ ചില വിമർശനങ്ങൾ പൊന്തി വന്നു. ഈ കഥാപാത്രത്തിന് മാത്രം പ്രായം കൂടുന്നതേയില്ല. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോഴും ഗുരുവിന്റെ അവസാന കാലഘട്ടം കാണിക്കുമ്പോഴും പ്രായത്തിൽ മാറ്റം വന്നതേയില്ല. എന്നാലോ ഗുരുവടക്കം മറ്റു കഥാപാത്രങ്ങൾക്കെല്ലാം നല്ല പ്രായവ്യത്യാസം വരുന്നുമുണ്ട്. ഇതിനെതിരെ സംവിധായകൻ സുകുമാരൻ പ്രതികരിച്ചത് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണെന്നും അയാൾ യുവത്വത്തിന്റെ പ്രതീകമാണെന്നുമായിരുന്നു സംവിധായകൻ പറഞ്ഞത്. അതിനാൽ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് ആ കഥാപാത്രത്തെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. കൂടുതൽ മികച്ച അറിവുകൾക്കായി malayalamemagazine.com subscribe ചെയ്യൂ.